ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ വേറെ boat വേറെ സ്ഥലത്ത്. ആ അവിടെ കെട്ടും boat.
ഇനിയിപ്പോൾ എടുക്കാം.
എഞ്ചിന് കംപ്ലൈന്റ് കൊണ്ട് വേറെ സ്ഥലത്ത്
ഈ boat ഫയർ boat ഫയർ ലൈവാ ലൈവാ.
വീണാ കത്തിപ്പോയി കേട്ടാ. ആ പമ്പിലുണ്ട് കിടക്കുന്ന ബോട്ടാണ് അത്. കുമാരനാണ് പറയുന്നത്. കുമാർ മറ്റേ ഒരു വെളുത്ത ആള് കുത്താണ് ഇരിക്കില്ലേ ഉടമ്പാട്ടി. രണ്ട് boat അയാളെ ബോട്ടാണ് പറയുന്നത്. ആ ആ അതന്നെ അതന്നെ അതന്നെ.
ഹലോ, ആ
ഐസ് പ്ലാന്റിലെ കയറി കുടിക്കുന്നു.
ഓക്കെ, ആങ്കർ ആരാ?
ഐസ് പ്ലാന്റിലേക്ക് പത്ത ഐസ് പ്ലാന്റിലെ ഇപ്പം കിടക്കണേ പോട്ടെ.
ശരി ശരി ശരി.
രണ്ട് boat അവിടെ പോയി ചേർത്ത് കിടക്കണം. പ്ലാന്റിലെ ഇപ്പം പിടിച്ചാലും തന്നെ പാടല്ലേ. കൂടെ ക്യാഷുണ്ട്.
സൈഫുദ്ദീൻ, അതായത് ഈ മത്സ്യബന്ധനത്തിന് ശേഷം നമ്മൾ കാണുന്നത് പോലെ തന്നെ ഒരു ഐസ് പ്ലാന്റ് ഉണ്ട്.
ആ എടുക്കാം. എവിടെ?
ആ ഐസ് പ്ലാന്റിന് സമീപത്ത് നങ്കൂരമിട്ടിരുന്ന രണ്ട് ബോട്ടുകൾക്കാണ് തീപിടിച്ചിരിക്കുന്നത്. നമ്മൾ കാണുന്നത് പോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ ചില ഇപ്പോൾ ഒരു പൊട്ടിത്തെറിയുടെ, ഒരുപക്ഷെ അതിൽ പാചകം ചെയ്യുന്നതിനും മറ്റുമൊക്കെയായി ഇവർ പല വസ്തുക്കളും അതിനകത്ത് സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിലെന്തെങ്കിലും ആയിരിക്കാം പൊട്ടിയിരിക്കുന്നത്. ഒരു വശത്ത് നമുക്ക് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുൾപ്പെടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ തീ അണയ്ക്കുന്നതിൽ ഇപ്പോൾ ഒരു വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഇത് ഒരു വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ കരയിൽ നിന്നും അവിടേക്ക് അടിക്കുന്ന സമയത്ത് അവിടേക്ക് വെള്ളം അത്രത്തോളം ദൂരത്തേക്ക്, അത്രത്തോളം പ്രഷറിൽ അവിടേക്ക് എത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ് വലിയൊരു വെല്ലുവിളി. അതുകൊണ്ട് അതിന് സമീപത്ത് ബോട്ടിലേക്ക് എത്തിയതിന് ശേഷം ചെറിയ രീതിയിൽ അവിടെ നിന്ന് പമ്പ് ചെയ്തടിക്കാനൊക്കെ ഒരു ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ അത് വിജയിക്കുന്നില്ല. ഈ boat ഇപ്പോഴും ഈ രണ്ട് ബോട്ടുകളും അങ്ങനെ തന്നെ നിന്ന് കത്തുകയാണ്. എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത്, ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇതുവരെയും കൃത്യമായിട്ട് ഒരു ഒരു വ്യക്തത ഇല്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്.
എടുത്തോണ്ട്
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ വേറെ boat വേറെ സ്ഥലത്ത്. ആ അവിടെ കെട്ടും boat.
ഇനിയിപ്പോൾ എടുക്കാം.
എഞ്ചിന് കംപ്ലൈന്റ് കൊണ്ട് വേറെ സ്ഥലത്ത്
ഈ boat ഫയർ boat ഫയർ ലൈവാ ലൈവാ.
വീണാ കത്തിപ്പോയി കേട്ടാ. ആ പമ്പിലുണ്ട് കിടക്കുന്ന ബോട്ടാണ് അത്. കുമാരനാണ് പറയുന്നത്. കുമാർ മറ്റേ ഒരു വെളുത്ത ആള് കുത്താണ് ഇരിക്കില്ലേ ഉടമ്പാട്ടി. രണ്ട് boat അയാളെ ബോട്ടാണ് പറയുന്നത്. ആ ആ അതന്നെ അതന്നെ അതന്നെ.
ഹലോ, ആ ആ ഓക്കെ, ആങ്കർ ആരാ?
ഐസ് പ്ലാന്റിലെ കയറി കുടിക്കുന്നു. ഐസ് പ്ലാന്റിലേക്ക് പത്ത ഐസ് പ്ലാന്റിലെ ഇപ്പം കിടക്കണേ പോട്ടെ.
ശരി ശരി ശരി.
രണ്ട് boat അവിടെ പോയി ചേർത്ത് കിടക്കണം. പ്ലാന്റിലെ ഇപ്പം പിടിച്ചാലും തന്നെ പാടല്ലേ.
ഇവിടെ ഗ്യാസ് ഉണ്ട്.
സൈഫുദ്ദീൻ, അതായത് ഈ മ- മത്സ്യബന്ധനത്തിന് ശേഷം നമ്മൾ കാണുന്നത് പോലെ തന്നെ ഒരു ഐസ് പ്ലാന്റ് ഉണ്ട്.
ആ എടുക്കാം.
ആ ഐസ് പ്ലാന്റിന് സമീപത്ത് ആ, ഒന്ന് ഒ- ഒ- ഏ, ക- ആ, നങ്കൂരമിട്ടിരുന്ന രണ്ട് ബോട്ടുകൾക്കാണ് തീപിടിച്ചിരിക്കുന്നത്. നമ്മൾ കാണുന്നത് പോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ ആ, ചില ഇപ്പോൾ ഒരു പൊട്ടിത്തെറിയുടെ, ഒരുപക്ഷെ അതിൽ പാചകം ചെയ്യുന്നതിനും മറ്റുമൊക്കെയായി ഇവർ പല വസ്തുക്കളും അതിനകത്ത് സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ എന്തെങ്കിലും ആയിരിക്കാം പൊട്ടിയിരിക്കുന്നത്. ഒരു വശത്ത് നമുക്ക് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുൾപ്പെടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ തീ അണയ്ക്കുന്നതിൽ ഇപ്പോൾ ഒരു വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഇത് ഇതിന്റെ ഒരു വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ കരയിൽ നിന്നും അവിടേക്ക് അടിക്കുന്ന സമയത്ത് അവിടേക്ക് വെള്ളം അത്രത്തോളം ദൂരത്തേക്ക്, അത്രത്തോളം പ്രഷറിൽ അവിടേക്ക് എത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ് വലിയൊരു വെല്ലുവിളി. അതുകൊണ്ട് അതിന് സമീപത്ത് ബോട്ടിലേക്ക് എത്തിയതിന് ശേഷം ആ, ചെറിയ രീതിയിൽ അവിടെ നിന്ന് പമ്പ് ചെയ്തടിക്കാനൊക്കെ ഒരു ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ അത് വിജയിക്കുന്നില്ല. ഈ boat ഇപ്പോഴും ഈ രണ്ട് ബോട്ടുകളും അങ്ങനെ തന്നെ നിന്ന് കത്തുകയാണ്. എ- എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത്, ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇതുവരെയും കൃത്യമായിട്ട് ഒരു ഒരു വ്യക്തത ഇല്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്.
എടുത്തോണ്ട്.